എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ മക്കളൊക്കെ ആയിട്ടേ കേരള പളനി ചോച്ചേരിക്കുന്ന് പുത്തൂരുള്ള കേരള പഴനി ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റോഡിൽ നിന്ന് കയറുന്നൊരു ഭാഗമാണ് കേരള പഴനി ചോച്ചേരിക്കുന്ന്. അവിടെ ആദ്യം പടികൾ കയറുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ മഹാഗണപതിയുടെ ക്ഷേത്രമാണുള്ളത്. അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പടികൾ കയറാൻ തുടങ്ങി. അങ്ങനെ മക്കളാണ് കയറുന്നത്. അങ്ങനെ കയറി പോണ സമയത്ത് ഏകദേശം തൃശ്ശൂർ കുറച്ച് മുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ തൃശ്ശൂരിന്റെ പല ഭാഗങ്ങളും ഇവിടെ നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. ആദ്യമൊക്കെ വളരെ ഉഷാറിൽ മക്കൾ കയറിപ്പോയി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബബ്ലുവിന് കുറച്ച് കാലുവേദനയൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം ഇരുന്നു. പക്ഷെ കണ്ണാപ്പി ഓടി കയറി അറ്റം വരെ കയറിപ്പോയി കേട്ടോ. അപ്പൂസും കുഴപ്പമില്ലാതെ അങ്ങനെ നിൽക്കാതെ പോയി. ബബ്ലൂസ് ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിൽ ഇങ്ങനെ കയറി പോകുന്നുണ്ട്, കണ്ടല്ലേ. ഇപ്പോൾ ബബ്ലൂസ് ഏറ്റവും മുന്നിലാണ് പോണത് കേട്ടോ. കണ്ണാപ്പിയും അപ്പുവും പിന്നാലെയാണ് പോണത്. പക്ഷെ കണ്ണാപ്പിയും അപ്പൂസും കൂടിയിട്ട് ഇങ്ങനെ അറ്റം വരെ കയറി. ബബ്ലൂസിന്റെ കാലുവേദന തുടങ്ങി അവിടെ നിൽക്കാൻ തുടങ്ങി. മുകളിലേക്ക് കയറും തോറും നല്ല രസമാണ്, ചുറ്റുഭാഗം ഇങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഒരുപാട് ആളുകൾ അമ്പലത്തിലുണ്ട് കേട്ടോ. അവിടെ മൊട്ടടിക്കുന്നത് ഒരു ഇത് കേരളത്തിൽ അവിടെ മാത്രമേ ഉള്ളൂ. പഴനിയിലുള്ള അതേപോലെ തന്നെയാണ് ആചാരങ്ങളും ഇവിടുത്തെ അനുഷ്ഠാനങ്ങളും രീതികളൊക്കെ. ഞങ്ങളിവിടെ ഈ അമ്പലത്തിലെ മേൽശാന്തിയാണ് ഞങ്ങൾ തന്നെ പൂജ പഠിപ്പിക്കണത്, ക്ഷേത്ര പൂജ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്റ്റാർട്ട് ചെയ്യാണ് ക്ഷേത്രപൂജ. അപ്പോൾ ഇന്ന് വളരെ യാദൃശ്ചികമായിട്ട് ഞങ്ങളുടെ ചേച്ചീനെ കണ്ടു കേട്ടോ. അവിടെ അവിടെ എത്തിയിട്ട് ഞങ്ങൾ ചേച്ചിയുടെ വീഡിയോ എടുത്തിട്ടില്ല, അത് അമ്പലത്തിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങളുടെ അമ്മാവന്റെ മോള് ബിന്ദു ചേച്ചി, അതുപോലെ കുറേ വർഷങ്ങളായിട്ട് ഒരു ചേച്ചിയുണ്ട് ദീപ ചേച്ചി. ഞങ്ങളുടെ വീട്ടിലൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന ചേച്ചിയാണ്, കുറേ കൊല്ലമായി കണ്ടിട്ട്. ആ ചേച്ചീനെയും കണ്ടു. പിന്നെ ബിന്ദു ചേച്ചിയുടെ ഭർത്താവ് ഉണ്ടായിരുന്നു മണിയേട്ടൻ, ദീപ ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നൊരു പ്രത്യേക ദിനമായി. കുട്ടികളുടെ വേദപഠനം, ക്ഷേത്ര പൂജാ പഠനത്തിന്റെ തുടക്കം ദിവസം തന്നെ ചേച്ചിമാരുടെ അനുഗ്രഹമൊക്കെ മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് തുടങ്ങിയത്. ദക്ഷിണ വയ്ക്കാനൊക്കെ കോയൻ ചേച്ചിയാണ് തന്നത്. അത് വളരെ ഒരു നിമിത്തമായിട്ട് ഞങ്ങൾക്ക് തോന്നി കേട്ടോ. എന്തായാലും ബിന്ദു ചേച്ചീനെ ദീപ ചേച്ചീനെയൊക്കെ അവിടെ കണ്ടതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഞങ്ങൾ കുഞ്ഞ് ഞാനൊക്കെ കുഞ്ഞേ കുട്ടിയായിരിക്കുന്ന സമയത്ത് അവരൊക്കെയാണ് എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുക, നമുക്ക് വേണ്ട കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ള ചേച്ചിമാരാണ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ മക്കൾക്കും ഇങ്ങനെ ഒരു ക്ഷേത്രപൂജ പഠനം തുടങ്ങണ ദിവസം തന്നെ വളരെ യാദൃശ്ചികമായിട്ട് അവരവിടെ കണ്ടപ്പോൾ സന്തോഷമായി. കണ്ടില്ലേ ബബ്ലൂസ് വയ്യാണ്ട് ഇടൊക്കെ എതച്ചിട്ടിരിക്കണുണ്ടല്ലോ ബബ്ലൂസ്, കാല് വേദനിച്ചിട്ട് ആളൊരു ഇൻട്രസ്റ്റിൽ കയറിയായിരുന്ന ആളാട്ടാ. ഓടിപ്പോയി, തീരെ വയ്യ, ക്ഷീണിച്ചു, കുട്ടിയാകെ തളർന്നു. അയ്യോ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആൾ ഉഷാറായി. പിന്നെ രാവിലെ ഭക്ഷണം ഉണ്ട് അവിടെ, നല്ല കുത്തരി കഞ്ഞിയുണ്ട്. അതൊക്കെ കഴിച്ചോടുകൂടി ആൾ വളരെ ഉഷാറായി. പിന്നെ ഞങ്ങളിന്ന് തുടങ്ങി. ഉൾഭാഗത്തൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല, ഈ സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നീട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോവും, രണ്ട് ദിവസം കൂടുമ്പോൾ ഞങ്ങൾ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതൽ വീഡിയോ ഒക്കെ എടുത്ത് വിവരങ്ങളൊക്കെ അറിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രം ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് തന്നെ, അല്ലെങ്കിൽ ഞങ്ങളറിയണത്. ഞങ്ങൾ ഞാൻ ഇത്രയും കാലമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് ഭയങ്കര നമുക്ക് തന്നെ ഒരു കുറവാണത്. തൃശ്ശൂർ ജില്ലയിൽ ഇത്രയും മനോഹരമായിട്ട് നമ്മുടെ അടുത്ത് തൃശ്ശൂർ തന്നെ കേരള പഴനി ഉണ്ട് എന്ന് പറയുമ്പോഴേ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമം. ബബ്ലൂസ് ഉഷാറായിട്ടാ, ബബ്ലൂസ് ഓടി കയറണുണ്ടല്ലേ. അപ്പോൾ മുകളിലേക്ക് ഞങ്ങൾ എത്താറായി. ഇത് ചുറ്റുവട്ടത്തുള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുവിധം തൃശ്ശൂർ സിറ്റിയുടെ പ്രധാന ഭാഗങ്ങൾ കാണാം. കുറച്ച് നേരം കൂടി അവർ എത്തുന്നതിൻ്റെ കുറച്ച് മുൻപ് അവർ കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചു കേട്ടോ. അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് ബബ്ലൂസും കണ്ണാപ്പിയൊക്കെ. നേരെ ഞങ്ങൾ തൊഴുതു. തൊഴുതിട്ട് കഞ്ഞി കുടിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അന്നദാനം, ഇവിടെ അന്നദാനത്തിനൊക്കെ ഷീട്ടാക്കാനൊക്കെ സൗകര്യമുണ്ട്. നട അടച്ച് തുറക്കുമ്പോൾ ഒമ്പത് പത്താവും. രാവിലെ ഒൻപത് പത്ത് മുതലാണ് അന്നദാനം കേട്ടോ.